ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇപ്പം ഈ പോകുന്നത് ഒരു ചെറിയൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ചെറിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ അത്ര വലിയ കാര്യമൊന്നുമല്ല, എന്നാലും കാണിച്ചു തരാം. നമ്മൾ ഈ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം വേണം, സ്വാതന്ത്ര്യം വേണം എന്ന് സ്ത്രീകളും പറയുന്നു, അതോടൊപ്പം നമ്മളും ഓക്കെ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം വേണമെന്ന് പറയുന്നു. പക്ഷേ എന്തിനാണ് സ്വാതന്ത്ര്യം എന്നതാണ് പ്രശ്നം. ഇവർക്ക് വേണ്ടുന്ന സ്വാതന്ത്ര്യം എന്താണ്? ഇവർ ഈ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് അത് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഇതിനാണോ? കാരണം പബ്ലിക്കായി ഇരുന്നിട്ട് സിഗരറ്റാണ് ഇവർ വലിക്കുന്നത്. സിഗരറ്റാണോ കഞ്ചാവാണോ എന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. പക്ഷേ ഇത്രയും പബ്ലിക്കായിട്ട് നമ്മളെ ആണുങ്ങൾ പോലും സിഗരറ്റ് ഇപ്പോൾ വലിക്കാറില്ല. കാരണം നിയമം അങ്ങനെയാണ്, പബ്ലിക്കായിട്ട് പുകവലി പാടില്ല എന്നാണ് നിയമം. കണ്ടു കഴിഞ്ഞാൽ പോലീസുകാർ പിടിക്കും, പിഴയടിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇന്ന് നമ്മളെ ആണുങ്ങളെക്കാൾ കൂടുതൽ ധൈര്യത്തോട് കൂടിയിട്ട് ഇതുപോലുള്ള പുകവലി, ഇതൊരു സിഗരറ്റായിട്ടാണ് കാണാൻ പറ്റുന്നത്, അതിനകത്ത് എന്താണ് എരിയുന്നതെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ഇവർ ഇത്രയും ആർത്തിയോട് കൂടിയിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണോ സ്ത്രീകൾ നമുക്ക് സ്വാതന്ത്ര്യം വേണം, സ്വാതന്ത്ര്യം വേണം എന്ന് പറയുന്നത്? നമ്മളൊന്ന് ചിന്തിക്കേണ്ട വിഷയമാണ്. കാരണം ഇപ്പോഴത്തെ പുതിയ തലമുറകൾ ഇവരെ സ്ത്രീകൾ സിഗരറ്റ് വലിക്കണോ അല്ലെ പുകവലി ഇത് വലിക്കാൻ പാടില്ല എന്നൊന്നും ഞാൻ പറയില്ല, കുടിക്കാൻ പാടില്ല എന്നൊന്നും ഞാനും പറയുന്നില്ല. പക്ഷേങ്കിൽ ഇവർ ഈ കിട്ടുന്ന സമയമൊക്കെ അത് ദുരുപയോഗം ചെയ്യാനാണ് ഇവരുടെ ഈ സ്വാതന്ത്ര്യം. ഇവർ പറയുന്ന ഈ സ്വാതന്ത്ര്യം അതിനാണ് ഇവർ ഉപയോഗിക്കുന്നത്. മാക്സിമം ദുരുപയോഗം ചെയ്യലാണ് ഈ സ്വാതന്ത്ര്യം. അപ്പോൾ നമ്മൾ ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് മുറവിളി കൂട്ടുന്ന ഇതിന്റെ മുന്നിലൊക്കെ നിൽക്കുന്നത്, കാരണം സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം വേണം എന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അവർ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ ഈ സ്ത്രീകൾ കുട്ടികളെ ഒരു ബോധവൽക്കരണം നടത്തേണ്ട ഒരു അത്യാവശ്യമുണ്ട്. കാരണം ഇതുപോലുള്ള വലിയ ടൗണിൽ നിന്ന്, കാരണം ഇത് ഒരു എറണാകുളം ടൗണിന്റെ ഒരു ചെറിയൊരു ഭാഗമാണ്, ഇവിടെ നിന്നാണ് ഇവർ ഇതുപോലുള്ള ശരിക്കും പബ്ലിക്കിൽ നിന്ന് ചെയ്യുമ്പം അതൊരു തോന്നിയവാസം തന്നെയാണ്. കാരണം ഇവർ രഹസ്യമായിട്ട് എവിടെയെങ്കിലും നിന്നുകൊണ്ടോ അല്ലെങ്കിൽ ഒരു റൂമിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഇവർക്ക് രഹസ്യം എന്ന് തോന്നുന്ന സ്ഥലത്ത് നിന്ന് ഇവർ പുകവലിക്കുകയോ മദ്യം കഴിക്കുകയോ എന്തോ ചെയ്യട്ടെ. പക്ഷേങ്കിൽ ഇതുമൂലം നമ്മുടെ നശിക്കുന്നത് സമൂഹമാണ്. കാരണം ഞാൻ ഈ ഒരു ദൃശ്യം മാത്രമാണ് എനിക്ക് ഈ വീഡിയോയിൽ കിട്ടിയത്, ഈ ഇവരുടെ ഒരു ചെറിയ ദൃശ്യങ്ങൾ മാത്രമാണ്. പക്ഷേങ്കിൽ എറണാകുളത്ത് നിന്നല്ല, നമ്മുടെ എന്താ പറയുക, നമ്മുടെ കേരളത്തിലെ ഒരു വക എല്ലാ ടൗണുകളിൽ ചെല്ലുമ്പോഴും രഹസ്യമായിട്ട് ചില ഭാഗങ്ങളിൽ മറഞ്ഞു നിന്നിട്ട് പെൺകുട്ടികൾ ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ് ഈ ഒരു സിഗരറ്റ് വലി. സിഗരറ്റ് വലി പുകവലി മാത്രമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിന്റെ അകത്ത് വേറെ എന്തോ ലഹരി പദാർത്ഥം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അല്ലാണ്ട് ഇവർക്ക് ഇത്ര ആർത്തിയോടുകൂടി ഇത് വലിക്കേണ്ട കാര്യമൊന്നുമില്ല. പ്രത്യേകിച്ച് നമ്മൾ ആണുങ്ങൾ തന്നെ ഇതിൽ നിന്ന് പിന്മാറി പിന്മാറി വളരെ പുറകോട്ട് പോയി. കാരണം ഈ പുകവലി അത്ര നല്ലതല്ല എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പം ഏറ്റവും കൂടുതൽ നമ്മൾ കേരളത്തിൽ പുകവലി മറ്റുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്ന കാണുന്നത് ഇവിടെ കടന്നു വരുന്ന ബംഗാളി തൊഴിലാളികൾ മാത്രമാണ്. നമ്മുടെ മലയാളീസ് ആണുങ്ങൾ, പ്രത്യേകിച്ച് ഇപ്പം വളർന്നു വരുന്ന യുവാക്കൾ, ഭൂരിഭാഗം ആൾക്കാർ ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല. പിന്നെ മറ്റുള്ള ഇത് ലഹരി പദാർത്ഥങ്ങളിലേക്ക് തിരിയുന്ന കുറച്ച് വിഭാഗം ആൾക്കാരുണ്ട്. അതിനെ നമ്മുടെ ഇവിടുത്തെ നിയമ സംവിധാനവും സർക്കാരുകളൊക്കെ അതിന് വേണ്ടുന്ന നടപടിയും എടുക്കുന്നുണ്ട്. പക്ഷേ ഇതുപോലെയുള്ള പെൺകുട്ടികളെ ബോധവൽക്കരിക്കുകയോ അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന ഒരു നടപടി എടുത്തിട്ട് ഒരു മര്യാദയിലേക്ക് കൊണ്ടുവരാനുള്ളൊരു നീക്കം കൂടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും നമ്മുടെ പോലീസിൻ്റെ ഭാഗത്തുനിന്നൊക്കെ ഉണ്ടായാൽ വളരെ നന്നായിരിക്കും. കാരണം ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം എന്നുള്ളത് എന്തിനാണ് സ്വാതന്ത്ര്യം, എന്താണ് സ്വാതന്ത്ര്യം എന്നൊക്കെ ഈ വൃത്തികേടുകൾ ചെയ്യാനാണോ ഇവർ ഈ സ്വാതന്ത്ര്യം വേണം എന്ന് പറയുന്നത് എന്ന് ഒന്നും കൂടി ചിന്തിക്കേണ്ട കാര്യമാണ്. ഈ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം വേണം എന്ന് പറയുന്ന ഈ സ്വാതന്ത്ര്യം ഇവിടെ ഇല്ലേ എന്നുള്ളത് വേറൊരു ചോദ്യം. കാരണം ഇവർക്ക് എന്താണ്, ഇവർക്ക് ഈ അഴിഞ്ഞാടി നടക്കാനുള്ള സ്വാതന്ത്ര്യമാണോ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ ആലോചിക്കണം. കാരണം ഇതൊക്കെ നമ്മൾ ഒരു സർക്കാരോ അല്ലെങ്കിൽ ഒരു പോലീസോ ഒന്നും വിചാരിച്ച് നടക്കുന്നില്ല. നമ്മളെ വീടുകളിൽ നിന്ന് തന്നെ പഠിച്ചിറങ്ങേണ്ട കാര്യങ്ങളാണ്. കാരണം കുട്ടികൾ വളർന്നു വരുമ്പം തന്നെ മാതാപിതാക്കൾ അവർക്ക് നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട കുറേ കാര്യങ്ങളാണ്. കാരണം നമ്മൾ പൊതുസമൂഹത്തിൽ ഇറങ്ങുമ്പോൾ നമ്മൾ പാലിക്കേണ്ട കുറേ മര്യാദകളുണ്ട്. ആ ഒരു മര്യാദയുടെ ഭാഗം തന്നെയാണ് ഇതൊക്കെ. അപ്പോൾ അത് നമ്മളെ സ്കൂളിൽ നിന്നും വീട്ടിൽ നിന്നൊക്കെയാണ് ഇത് പഠിച്ചു വരേണ്ടത്. ചിലപ്പോൾ പഠിപ്പിച്ചിട്ടും പഠിക്കാത്ത കുട്ടികളായിരിക്കാം നമ്മൾ ഈ കാണുന്നത്. പക്ഷേ അതിന് ഒരു പൊതുസമൂഹത്തിനൊരു ഭീഷണിയായിട്ടോ അല്ലെങ്കിൽ ഒരു ശല്യമായിട്ടോ മാറാൻ പാടില്ല. കാരണം ഈ പബ്ലിക്കിൽ നിന്ന് ഈ സിഗരറ്റ് വലിയൊക്കെ മറ്റുള്ളവർക്കും കൂടി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. കാരണം ഇവിടെ ഈ ഒരു ഏരിയയിൽ ഞാനും ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇവിടെ കയറിയതാണ്. അപ്പോഴാണ് നിരന്തരം ഇങ്ങനെയുള്ള സംഭവങ്ങൾ കാണുന്നത്. അങ്ങനെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഒരു ദിവസം ഒന്ന് ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ പല ഭാഗങ്ങൾ ഞാൻ ഒരു വക എല്ലാ ജില്ലകളിൽ പോയാലും ഇതുപോലുള്ള കുറേ ആൾക്കാർ, പ്രത്യേകിച്ച് അതിന് ഏറ്റവും കൂടുതൽ മുന്നിട്ടിറങ്ങുന്നത് പെൺകുട്ടികളാണ്. കാരണം അവർക്കാണ് ഇപ്പോൾ ആൺപിള്ളേരെക്കാൾ കൂടുതൽ ധൈര്യം എന്ന് തോന്നുന്നു. കാരണം ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ അവർക്കാണ് ധൈര്യം. കാരണം നമ്മൾ ചെയ്താൽ എന്താ ആയിപ്പോണ്ട. പിന്നെ ഒരു ആരും ഇവരോട് ആരോടും അങ്ങോട്ട് ഇത് ഈ പെൺകുട്ടികളോട് ഒരിക്കലും ആണുങ്ങളോ മറ്റുള്ളവരോ ചെന്ന് അങ്ങോട്ട് ചോദിക്കുകയോ സംസാരിക്കുകയോ ഇല്ല. കാരണം അതൊരു ആണുങ്ങൾക്ക് ചോദിക്കാൻ എന്തൊരു പേടി ഉള്ളതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം അതെനിക്ക് പോലും എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇത് ചിലപ്പോൾ ഒരു നിയമപരമായിട്ടോ അല്ലെങ്കിൽ ഒരു പ്രശ്നമാകുമ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോൾ പ്രശ്നമാകും. പ്രശ്നമാകുമ്പോൾ അത് നീ ആരാണത് ചോദിക്കാൻ എന്ന രീതിയിലേക്ക് ഒക്കെ സംസാരം പോവും. നിയമപരമായിട്ട് പോയാൽ സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ നിയമസാധ്യതയുള്ളത്. കാരണം അതൊക്കെ സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മുടെ നിയമ സംവിധാനം പോലും ഇപ്പോഴും ഉള്ളത്. അപ്പോൾ ഇവരെ കാര്യത്തിൽ ഇടപെടാൻ നീ ആരാ എന്നുള്ള ഒരു ചോദ്യങ്ങളൊക്കെ വരാം. അപ്പോൾ അതുകൊണ്ടാണ് സമൂഹം ഇവരെ തെറ്റ് ചെയ്യുന്ന കണ്ടാൽ പോലും അത് ചോദ്യം ചെയ്യാതെ മുന്നോട്ട് പോണത്. അപ്പോൾ ഇതിന് എന്താണോ വേണ്ടത് എന്നുള്ളത് സമൂഹവും അല്ലെങ്കിൽ ഇവിടുത്തെ നിയമ സംവിധാനം തന്നെ ഒരു അന്വേഷിച്ച് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. കാരണം അല്ലെങ്കിൽ ഒരുപാട് ദോഷങ്ങളിലേക്ക് നമ്മുടെ സമൂഹം പോകാൻ ഒരുപാട് ചാൻസ് ഉണ്ട്. ഇവിടെ സ്ത്രീകളെന്ന് പറയുമ്പോൾ ജാതി മതമൊന്നുമില്ല ഇതിനകത്ത്. കാരണം എല്ലാവരും ഒരുപോലെയാണ് ഇപ്പോൾ പുറത്തുനിന്ന് കിട്ടുന്ന സമയം ഇവർ പറയുന്ന ഈ സ്വാതന്ത്ര്യം ഇവർ ആസ്വദിക്കുന്നത്. അത് ഭാവിയിൽ നല്ലതാണോ അല്ലെങ്കിൽ മോശമാണോ എന്നൊന്നും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു പോക്കാണ് ഇതിനകത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കുറച്ച് മുമ്പൊക്കെ ഒരുപാട് ചർച്ചകളും കാര്യങ്ങളൊക്കെ കാണുകയും കേൾക്കുകയും പത്രത്തിലൊക്കെ വായിച്ചാണ് സ്ത്രീകൾക്ക് എന്തുകൊണ്ട് ഇത് സ്വാതന്ത്ര്യം വേണ്ടേ, പുരുഷന്മാരെ പോലെ വേണ്ടേ, പുരുഷന്മാരെ അത് ഈക്വലായിട്ട് തന്നെ വേണ്ടേ, അതൊക്കെ വേണം, ഒക്കെ വേണം. പക്ഷെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഒഴിവാക്കുന്ന കുറേ മോശം പ്രവണതകളുണ്ട്. അത് എല്ലാവരും ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ആ ഒരു സംഭവം വീണ്ടും നമ്മുടെ സമൂഹത്തിലേക്ക് കയറി വരികയാണ് ഈ ഇതുപോലുള്ള കാഴ്ചകൾ നമ്മൾ കാണുമ്പോൾ. കാരണം ഒഴിവാക്കിയ കാര്യങ്ങളാണ് ഇതൊക്കെ നമ്മുടെ പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന്. പുകവലി, പിന്നെ മദ്യപാനം എന്ന് പറയുന്നത് മാക്സിമം കുറഞ്ഞു വരുന്നുണ്ട്. പക്ഷെ എന്നാലും ഇത് കുറഞ്ഞെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് ഇപ്പം കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം പല ലഹരി പദാർത്ഥങ്ങളും നമ്മുടെ നാട്ടിൽ ചേക്കേറിക്കൊണ്ടിരിക്കുകയാണ്. അതും വളരെ കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ചിലപ്പോൾ നമ്മുടെ സമൂഹത്തിനെ തകർക്കാൻ വേണ്ടി വേറെ ഏതെങ്കിലും ശക്തികൾ ഇതിനെ ഈ കുട്ടികളെ അടിമകളാക്കുന്നതാണോ എന്നൊക്കെ ചിന്തിക്കേണ്ട ഒരു സമയം കൂടിയാണിത്. ആ ഒരു രീതിയിലാണ് പ്രത്യേകിച്ച്, കാരണം പെൺകുട്ടികളാണ് ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നത്. അതാണ് ഭയങ്കര അത്ഭുതം. മുമ്പൊക്കെ നമ്മൾ കണ്ടത് ഒരുപാട് ആമ്പിള്ളേരുകളാണ്. എന്ന് വെച്ചാൽ അന്നേരം തലതെറിച്ച ആമ്പിള്ളേർ എന്നൊക്കെ പറയാം. അവരൊക്കെയാണ് ഇതുപോലുള്ള ചെറുപ്പത്തിലെ സിഗരറ്റ് വലി, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ, ബീഡി വലി, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വഴുതി വീഴുന്നത്. പക്ഷെ ഇപ്പം നേരെ തിരിഞ്ഞ് സ്ത്രീകൾ എന്ന് പറയുന്നത് പക്വത വരാതെ പെൺകുട്ടികളൊക്കെയാണ്. കാരണം വിദ്യാർത്ഥികളൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇത് സിഗരറ്റ് വലി, പിന്നെ അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ മറ്റേ മദ്യം ഗ്ലാസ്സൊക്കെ കാണിച്ച് കള്ള് കുടിച്ചുകൊണ്ടുള്ള വീഡിയോ ഇടുന്നത്, സിഗരറ്റ് വലിച്ചിട്ട് കൊണ്ടുള്ള വീഡിയോ ഇടുന്നത്. അങ്ങനെ ഒരു വീഡിയോ എനിക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയത് ഞാൻ ഇതിൻ്റെ അകത്ത് ഒരു സൈഡിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങളൊക്കെ കണ്ടതായിരിക്കും. പക്ഷെ ഇത് ഞാൻ ഈ ചെയ്ത വീഡിയോ ഇത് ഞാൻ തന്നെ ഒരു സ്ഥലത്ത് നിന്ന് ഷൂട്ട് ചെയ്ത് തന്നെയാണ്. കാരണം അത്രയും മോശം ആയിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ. അത് ഇത് എന്താ പറയുക, പറയാതിരിക്കാൻ പറ്റില്ല. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഓരോ ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് ഇതിനകത്ത് ആമ്പിള്ളേരുണ്ട്. പക്ഷെ ഈ കിട്ടിയതിൻ്റെ അകത്ത് ആമ്പിള്ളേരില്ലാന്നേ ഉള്ളൂ. ഈ ഒരു വീഡിയോനകത്ത് പല ഭാഗത്തും ആമ്പിള്ളേരും ഇത് പെൺകുട്ടികളൊക്കെ ഈ ഒരുമിച്ച് ഇരുന്നിട്ട് ആരും കാണാതെ സിഗരറ്റ് വലിച്ചു പോകുന്നത് കാണുന്നുണ്ട്. പക്ഷെ ഇതൊന്നും ശരിക്കും പറഞ്ഞാൽ നമ്മളെ നിയമപാലകരുടെ ശ്രദ്ധയിൽ ഇത് പെടുന്നില്ല എന്നുള്ളതാണ്.
അത് ഇത്രയും പബ്ലിക്കായിട്ടല്ലേ. പിന്നെ ഇവര് വീട്ടിനകത്ത് അകത്തിരുന്നിട്ടോ അല്ലെങ്കിൽ ടോയ്ലറ്റിൽ ഇരുന്നിട്ടോ എവിടുന്നെങ്കിലും ഇത് വലിച്ചു ഊതട്ടെ, പുറത്തുള്ളവരൊന്നും കാണൂലല്ലോ. ഇത് വളരെ ദയനീയമായ ഒരു അവസ്ഥയാണ് ഇതൊക്കെ. കാരണം ഇത് നമ്മൾ സ്വാതന്ത്ര്യം വേണമെന്ന് പറഞ്ഞിട്ട് പാശ്ചാത്യ രാജ്യങ്ങളിലുള്ള അവിടുത്തെ മോശം കാര്യങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അത് ഏത് കാര്യത്തിലായാലും, ഇപ്പം ഡ്രസ്സിൻ്റെ കാര്യത്തിലായാലും എല്ലാ കാര്യത്തിലും അവരൊഴിവാക്കുന്ന വൃത്തികെട്ട കാര്യങ്ങളാണ് നമ്മൾ ഇങ്ങോട്ട് ഫാഷനായിട്ട് കൊണ്ടുവരുന്നത്. അതിൻ്റെ ഒരു ഭാഗമായിരിക്കും ആണോ ഈ സിഗരറ്റ് വലി, പുകവലി എന്നും കൂടി നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. കാരണം നമ്മുടെ ഇവിടുത്തെ ഒരുപാട് നല്ല കാര്യങ്ങളാണ് പാശ്ചാത്യ രാജ്യങ്ങൾ അങ്ങോട്ടേക്ക് എടുക്കുന്നത്. എന്നിട്ട് അതിനെയാണ് അവർ പ്രൊമോട്ട് ചെയ്ത് അവിടെ രാജ്യത്തൊക്കെ അവരെ നാട്ടിൽ നടപ്പാക്കുന്നത്. നമ്മൾ നേരെ തിരിച്ചും അവരെന്താണോ ഒഴിവാക്കുന്നത്, എന്താണോ മോശ വശങ്ങൾ, അതാണ് നമ്മൾ ഇവിടെ കൊണ്ടുവന്നിട്ട് വലിയ എന്താ പറയുക, നമ്മൾ പുരോഗമന ചിന്താഗതിക്കാരാണ്, നമ്മളെല്ലാം ഈക്വലാണ്, ആണും പെണ്ണും അങ്ങനെ വ്യത്യാസമൊന്നുമില്ല. അതുകൊണ്ട് ഇത് പണ്ട് ആണുങ്ങൾ വലിച്ച് ഇന്ന് കുറച്ച് ഇത് അമ്മാവന്മാരൊക്കെ അതിന് നിൽക്കും സിഗരറ്റൊക്കെ വലിക്കുന്നുണ്ടാവുക. ഇന്ന് അത് പുതിയ തലമുറ ഏറ്റെടുത്തിരിക്കുന്നു. ഇതൊക്കെയാണ് ഫാഷൻ, ഇതൊക്കെയാണ് നമ്മുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന രീതിയിലേക്കാണ് പ്രത്യേകിച്ച് ഇതുപോലുള്ള പെൺകുട്ടികൾ മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ വളരെ ഗൗരവപൂർവ്വമാണ് നമ്മുടെ സമൂഹം കാണേണ്ടത്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഓരോ വീട്ടിലെ പെൺകുട്ടികളും പുറത്തിറങ്ങുമ്പോൾ വീട്ടിലെ എല്ലാം ഓക്കെ ആയിരിക്കും, പക്ഷെ പുറത്തിറങ്ങിയിട്ടാകുമ്പോൾ ഇവരുടെ സ്വഭാവം സുഹൃത്തുക്കളുടെ കൂടെ എത്തുമ്പോഴാണ് ഇവരുടെ സ്വഭാവം മാറുന്നുണ്ടാവുക. അപ്പം നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ നമ്മൾ മറ്റുള്ള വീടുകളിലെ പെൺകുട്ടികൾ പല വഴിക്കും ഇതുപോലുള്ള മോശം പ്രവൃത്തികൾ ചെയ്യുമ്പോൾ നമ്മൾ കാണുന്നുണ്ടാവും. അപ്പം നമ്മൾ വിചാരിക്കും നമ്മുടെ കുട്ടികൾ ഇതൊന്നും ചെയ്യില്ല, ഇത് ഏതോ വീട്ടിൽ എവിടുന്ന് വന്ന ഇത് അച്ഛനമ്മയും ശ്രദ്ധിക്കാത്ത കുട്ടികൾ എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ അത് നമ്മുടെ വിചാരം തെറ്റാണ്. കാരണം നമ്മുടെ കുട്ടികൾ നമ്മളെ കൺമുമ്പിൽ അല്ലാണ്ട് മറ്റുള്ളവരുടെ അടുത്ത് എത്തുമ്പോൾ ചിലപ്പോൾ ഇതുപോലെ ആയിരിക്കും പെരുമാറുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മളെ കുട്ടികളെ വീട്ടിൽ നിന്ന് തന്നെ ശ്രദ്ധിക്കാനും അവർക്ക് മോശം കണ്ടു കഴിഞ്ഞാൽ അത് തിരുത്തി കൊടുക്കാനും, അല്ലാണ്ട് അവരെ തല്ലിയും വഴക്ക് കൂടിയിട്ടും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നല്ല രീതിയിൽ എങ്ങനെയാണോ നമുക്ക് അവരെ മാറ്റിയെടുക്കാൻ പറ്റുക ആ രീതിയിൽ മാതാപിതാക്കളും മറ്റുള്ളവരൊക്കെ നന്നായിട്ട് നല്ല രീതിയിൽ സ്നേഹത്തോടെ പറഞ്ഞ് അവരെ മാറ്റിയെടുക്കേണ്ടതാണ്. പിന്നെ ചെറിയ കുട്ടികളാണെങ്കിൽ നമ്മൾ ചെറുപ്പത്തിലേ പല കാര്യങ്ങളും ഇതുപോലുള്ള സമൂഹത്തിലുണ്ടാകുന്ന കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റേണ്ട ഒരു നമുക്ക് തന്നെ അത് കഴിയണം. അതിന് നമ്മൾ വേറെ സർക്കാരിനെയോ അല്ലെങ്കിൽ നിയമപാലകന്മാരെയോ ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ സമൂഹത്തിൽ ഇങ്ങനെ പലതും ഉണ്ടാവും. അതിൽ നിന്നൊക്കെ മാറി നിന്ന് നല്ലൊരു പൗരനായിട്ട് അല്ലെങ്കിൽ നല്ലൊരു പെൺകുട്ടിയായിട്ട് വളർന്നു വരണമെന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ, അതുപോലെ തന്നെ സ്കൂളിൽ നിന്നും കൂടി, ഈ ഒരു സ്കൂളിൽ നിന്നൊക്കെ ഉണ്ട്, പക്ഷെ അതിൽ നിന്നൊക്കെ ഇത് മാറിപ്പോകുന്നതാണ് ഈ കുട്ടികളൊക്കെ. പക്ഷെ മാക്സിമം അതിനെ ശ്രമിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.